വളപ്പ് സാന്ത്വനം വയോജന കുടുംബശ്രീ ഓണം സെലിബ്രേഷൻ വിവിധ കലാപരിപാടികളോടെ സംഘടിപ്പിച്ചു.
This news brought to you by
ആണിഹാരി എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
പുലർന്ന പ്രകാശത്തിലും ഹൃദയത്തിൽ നിറഞ്ഞ സ്നേഹത്തിലും സാന്ത്വനം വയോജന സംഘം വളപ്പിലെ മുതിർന്നവർ ഓണത്തിന്റെ ആനന്ദം ആഘോഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ബേബി അജയകുമാറിന്റെ വസതിയിൽ രമണി ചിദംബരന്റെ അധ്യക്ഷതയിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം ഇരുപത്തിമൂന്നാം വാർഡ് മെമ്പർ സ്വാതിഷ് സത്യൻ നിർവഹിച്ചു.
ഞാൻ ഈ വയോജന കൂട്ടായ്മയുടെ ഇതിനു മുമ്പുള്ള ഒരുപാട് പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ ഈ വയോജന കൂട്ടായ്മ പരിചയപ്പെടുന്നത് ചന്ദ്രൻ ചേട്ടനിലൂടെ. കാരണം ഈ ഇത്തരത്തിലുള്ള കൂട്ടായ്മയൊക്കെ നടത്തുമ്പോൾ കഴിഞ്ഞ ഓണം പരിപാടിയൊക്കെ നടത്താനായിട്ട് മുൻപന്തി ചന്ദ്രൻ ചേട്ടൻ ഉണ്ടായിരുന്നു. ചന്ദ്രൻ ചേട്ടന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ സ്മരണകൾ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മികച്ച വയോജന കൂട്ടായ്മ എന്ന് ഞാൻ പറയാൻ കാരണം, എനിക്ക് തോന്നുന്നു ഇപ്പോ എട്ട് വർഷത്തിലധികമായി ഈ കൂട്ടായ്മ മുന്നോട്ട് പോകുന്നു.
വിശിഷ്ടാതിഥികളായി സ്വാമി സാംബശിവാനന്ദ സരസ്വതി മഹാരാജ്, മഹിളാമണി സാംബശിവൻ എന്നിവർ പങ്കെടുത്ത ചടങ്ങ് ഹൃദയസ്പർശിയായിരുന്നു. സംഘം സെക്രട്ടറി ദേവയാനി രാധാകൃഷ്ണൻ ഹൃദയപൂർവ്വം സ്വാഗതം നേർന്നു. മുന്നിലെത്തിയ മുതിർന്ന അംഗങ്ങളെ പൊന്നാടയണിയിച്ച് ആദരിക്കൽ സ്നേഹത്തിന്റെ ചെറുകഥകൾ പകർന്നു. തുടർന്ന് സ്വാമി സാംബശിവാനന്ദ സരസ്വതി മഹാരാജ് മുഖ്യപ്രഭാഷണം നടത്തിവെച്ച് ജീവിതത്തിലെ സുന്ദര മൂല്യങ്ങൾ ഓർമ്മിപ്പിച്ചു.
ബേബി എന്നോട് പറഞ്ഞു, ഒരു പരിപാടി ഉണ്ടെന്ന് വരണം. നമ്മൾ വരാം, വരാം, കുഴപ്പമില്ല. ആ പരിപാടിക്ക് വേണ്ട എന്നെ കൊണ്ട് സഹായം, എന്തെല്ലാം സഹായം ചെയ്യാം. എങ്ങനെയാണ് സഹായം? അപ്പൊ ആ ചോദിച്ചപ്പോഴാ പറയുന്നത് വയോജനങ്ങളെ സംഘടനയാണ്. അപ്പൊ വയോജനങ്ങൾക്ക് വേണ്ടി ഏത് രീതിയിലുള്ള ആതുര പ്രവർത്തനങ്ങൾ, ഏത് രീതിയിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഏ, നമ്മൾ വിളിച്ചാൽ വെളിപ്പുറത്ത് വരാവുന്ന ആളുകളെ കണ്ടെത്തി നമ്മുടെ വയോജനങ്ങൾക്കുള്ള ഇപ്പോൾ ഉള്ള ദുരിതങ്ങൾ, അവർക്ക് പല രീതിയിലുള്ള അസുഖങ്ങൾ, പല രീതിയിലുള്ള കഷ്ടപ്പാടുകൾ, ദാരിദ്ര്യങ്ങൾ ഇപ്പോൾ. അപ്പൊ അത്തരത്തിലുള്ള വയോജനങ്ങൾക്ക് ആവശ്യമായ ചാരിറ്റി.
സേവനങ്ങൾ നടത്താൻ നമുക്ക് കഴിയും. അതിനുള്ള ആളുകളെ തേടി പിടിച്ച് അവരെ കൊണ്ട് സ്പോൺസർ ചെയ്തിട്ട് അവരെ അവരിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതിനുള്ള ഒരു നടപടിയാണ് നമ്മുടെ ഭാഗത്തു നിന്ന് ആദ്യം ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് ഈ ഇരിക്കുന്ന അമ്മമാരിപ്പോ പത്ത് ഇരുപത് പേരുള്ളെങ്കിലും അത് അടുത്ത പരിപാടിയിൽ അത് നൂറ് പേരായിട്ട് വർദ്ധിക്കാൻ സാധ്യത. കാരണം പ്രവർത്തനങ്ങളിലൂടെയാണ് ആളുകൾ ആകർഷിക്കുന്നത്. അമ്മമാര് വരും. ആ പ്രവർത്തനം മികവാണെങ്കിൽ അമ്മ അടുത്ത അമ്മ പറയും, ഇന്ന പോലെ ഇടപെടുന്നതാണ്, എനിക്ക് ഇന്ന പോലെ ചെറിയ സഹായം കിട്ടി. അപ്പൊ അടുത്ത അമ്മ വരും. അങ്ങനെ വന്നു കഴിയുമ്പോ അടുത്ത അടുത്ത വർഷത്തെ പരിപാടിന് എങ്ങനെ വന്നാലും എഴുപത്തഞ്ച് അമ്മമാരെങ്കിലും വരാനുള്ള ഒരു പദ്ധതി ഈ ബേബി ബേബി നേതൃത്വം കൊടുക്കുന്ന ഈ സാന്ത്വനം വയോധിക സംഘം കൊണ്ട് നമുക്ക് നടത്താൻ സാധിക്കും. ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പല ആളുകളും അറിയാതെ പോകും. അപ്പൊ പഞ്ചായത്തിന്റെ കീഴിൽ ഒട്ടനവധി കാര്യങ്ങൾ വാർഡ് മെമ്പറായിട്ടുണ്ട്.
കലാരംഗത്ത് ബേബി അജയകുമാർ ആൻഡ് ടീമിന്റെ തിരുവാതിരയും സത്യചന്ദ്രൻ ആൻഡ് ടീമിന്റെ നാടൻ പാട്ടുകളും കസേരകളി, മ്യൂസിക്കൽ ഹാറ്റ് തുടങ്ങിയ മത്സരങ്ങൾ ഹാസ്യവും ആവേശവും നിറച്ച് വയോജനരുടെ ചിരികളിൽ ഉല്ലാസം വിതച്ചു. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി. അവസാനത്തിൽ സമ്മാനദാനം നൃത്തവും പാട്ടും പങ്കുവച്ച എല്ലാവരോടുള്ള നന്ദി പ്രസംഗത്തോടെയായിരുന്നു സാന്ത്വനം സംഘം വളപ്പിലെ ഓണാഘോഷം. സ്നേഹവും സ്മൃതികളും കലർന്ന ഓണത്തിന്റെ മിഴി നിറഞ്ഞ ഒരു ദിനം എന്ന ഓർമ്മയായി മാറി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA വളപ്പ്.